ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ പച്ചക്കറി കണ്ടതുകൊണ്ട് നിങ്ങൾ വിചാരിക്കണുണ്ടാകും തോരനാണ് വെക്കാൻ പോകണമെന്ന് അല്ലേ? പക്ഷെ ഇന്ന് തോരനല്ല ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വെജിറ്റബിൾ ബിരിയാണി ആയിരിക്കുമെന്ന് അല്ലേ? അതുമല്ല. അപ്പോൾ നിങ്ങൾ വെച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഞങ്ങൾ ഈ പാലക്കാട് ഭാഗത്ത് ഞങ്ങൾ ഇത് വെക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. വീഡിയോ കാണാ കാണാൻ തുടങ്ങിയ അപ്പം തന്നെ ഒരു ലൈക്ക് ഇട്ടിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഒരു ഞങ്ങളുടെ ഭാഗത്ത് ഇഷ്ടമെന്നാണ് ഇതിന് പറയുക ഈ ഒരു കറിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചക്കറി എന്തായാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു സവാള, പിന്നെ ഒരു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്. അപ്പോൾ അതൊക്കെ ഞാൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു കറിക്ക് കൂടുതലും ഉരുളക്കിഴങ്ങാണ് ചേർത്താറുള്ളത്. പക്ഷേ ഇങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ വെജിറ്റബിൾ ആഡ് ചെയ്ത പോലെയായി അവർക്ക് അതിൻ്റെ വിറ്റാമിൻസൊക്കെ ലഭിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾ ഇട്ടിട്ട് വെച്ച് നോക്കി. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു ഇത് ഇതുപോലെ തന്നെ ഇഷ്ടം ഉണ്ടാക്കിയാൽ മതിയെന്ന്. ഇത് കൂടുതലായും ചപ്പാത്തിക്ക്, നൂലപ്പത്തിന്, അതുപോലെ കുറ്റിപ്പുട്ടിനും കഴിക്കും, ദോശയ്ക്കും കഴിക്കും. അപ്പോൾ കൂടുതൽ കോമ്പിനേഷൻ എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തിയാണ്. പക്ഷെ ഞാൻ ഇന്ന് ചപ്പാത്തിയല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ വീഡിയോയ്ക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോഴേക്ക് സ്കിപ്പ് ചെയ്ത് അങ്ങോട്ട് പോകണ്ട, വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ നമ്മുടെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് ക്ലിയറാക്കി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ബീൻസും ക്യാരറ്റും ഈ ഒരു രീതിയിൽ മുറിച്ചാൽ മതി. പിന്നെ ഉരുളക്കിഴങ്ങ് കുറച്ച് വലുപ്പത്തിൽ മുറിക്കണത്, ഒന്ന് ഉടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പാകത്തിനായിരിക്കണം ഉരുളക്കിഴങ്ങ് മുറിക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂടെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ കീറിയിട്ടാണ്, നെടുകെ കീറിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. മൂന്നെണ്ണമാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ഇവിടെ നല്ല ച ഉടച്ച് ഒരു കറിയായതുകൊണ്ട്, ഉടച്ച കറിയായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് എരിവ് കൂടുതലായിരിക്കും പച്ചമുളകൊക്കെ ചതഞ്ഞ് വരുമ്പോൾ. അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. ഇത്രയും പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ മൂന്നെണ്ണത്തിൽ കുറയണ്ട. ഇത്ര എടുക്കുമ്പോൾ ഈ ഒരു മൂന്ന് പച്ചമുളക് എന്തായാലും വേണം. അപ്പോൾ ദാ നമ്മളിത് കരിഞ്ഞ് റെഡിയാക്കി ചന്തമാക്കി വന്നിട്ടുണ്ട്. നല്ല കളർഫുള്ളാണ് കാണാനല്ലേ. അപ്പോൾ അതുപോലെ തന്നെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റായിരിക്കും. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. ആരും കമൻസൊന്നും അങ്ങനെ എനിക്ക് കിട്ടാറില്ല, കമൻസൊന്നും ആരും അയക്കാറില്ല. അതുപോലെ ലൈക്കും കുറവാണ്. പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണം, എന്നിട്ട് നമ്മളെ സന്തോഷിപ്പിക്കണം. അപ്പോൾ ഞാനത് ആ കട്ട് ചെയ്ത വെജിറ്റബിൾസൊക്കെ ഈ ഒരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുക്കറിലാണ് ഞാൻ ഇന്ന് ഇത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആ കുക്കറിലൊക്കെ ഒഴിച്ച് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് സെറ്റാക്കണുണ്ട്. അപ്പോൾ ഒന്ന് കുലുക്കിയതിന് ശേഷം അതിലൊരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കണം, അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ചേർക്കണം. എന്നിട്ട് ഒരുപാട് മസാല ഐറ്റംസ് ഒന്നും ഇതിനാവശ്യമില്ല, എന്നാൽ ടേസ്റ്റ് സൂപ്പറായിരിക്കും. ചെയ്യാത്തവരെന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് റെഡിയാക്കേണ്ടത്. ഇത് ചപ്പാത്തിക്കാകുമ്പോൾ നല്ല തിക്കൻസിലാണ് ഉണ്ടാക്കാറുള്ളത്. ഇന്ന് ഞാൻ വേറൊരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ കൂടെ ഇത്തിരി ലൂസ് വേണം കറിക്ക്. അപ്പോൾ ഞാനിതാ ഗ്യാസൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഇല്ലി വെളുത്തുള്ളി ചതച്ചത് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കറ് അടച്ച് വെച്ചൊന്ന് വേവിക്കുക. ഒരു വിസിൽ മാത്രം ഇതിനാവശ്യമുള്ളൂ. പച്ചക്കറി വേകാൻ ഒരു വിസിൽ മാത്രം മതിയാകും. അപ്പോൾ അതത് വിസിൽ വരട്ടെ. അപ്പോൾ അതാ നമ്മുടെ പച്ചക്കറിയൊക്കെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ വിസിൽ പോയിട്ട് എയറൊക്കെ പോയിട്ട് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ ദാ ഈ ഒരു പാകത്തിലാണ് വെജിറ്റബിൾസൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുക. മഞ്ഞൾപ്പൊടി പാകത്തിനാണ്, ഉപ്പൊക്കെ നോക്കുക. എന്നതിന് ശേഷം നന്നായി ഒന്ന് ഉട ഉടയ്ക്കണം. ഉടച്ചിട്ട് ഇതാ കുറച്ചുകൂടെ ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം ചേർത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് അതൊന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി, ചെറിയ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, നാടൻ കറിക്കൊക്കെ നല്ല നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. കുറച്ച് കടുകും ചേർത്ത് കുറച്ച് മണത്തിനും ടേസ്റ്റിനും ഗ്യാസ് ഇല്ലാതിരിക്കാനും കൂടി ഒരു കുറച്ച് പെരിഞ്ചീരകം കൂടെ ചേർത്ത് ഞാനൊന്ന് പൊട്ടിക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മൂപ്പിച്ചതിന് ശേഷം നമ്മളത് ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല മണം വരും, അപ്പം തന്നെ കഴിക്കാൻ തോന്നും. അപ്പോൾ അത് അപ്പം തന്നെ കഴിക്കേണ്ട, ചുണ്ട് പൊള്ളും. അപ്പോൾ അതൊന്ന് ആറി കുറച്ച് നേരം ഒന്ന് ആറണം. എന്നതിന് ശേഷം ഞാനിതാ ഇവിടെ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല ഒരു കറിയാണ്. ഉരുളക്കിഴങ്ങാണ് ഇതിൽ കൂടുതൽ മുൻതൂക്കം ഈ കറിക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിന്നതാ അടിപൊളി ദോശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ദോശയുടെ കൂടെ നിങ്ങളിതൊന്ന് കഴിച്ച് നോക്കണം. രാവിലെ അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു ദോശയിൽ കുറച്ചാക്കി കഴിക്കുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഫൈനൽ ലുക്കാണിത്. നല്ല അടിപൊളിയായിട്ടുള്ള ദോശയും പിന്നെ നമ്മുടെ ഇഷ്ടവും. അപ്പോൾ ചപ്പാത്തിക്ക് കൂടുതൽ ബെറ്ററായിരിക്കും. ഇതൊട്ടും മോശമല്ല എങ്കിലും ഞാൻ പറയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, എന്നത്തെയും പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിഷ്ടമായ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.